Thrissur bank of ഇന്ത്യയിലെ cpm അക്കൗണ്ട് അനധികൃതമായത് ബാങ്കിന്റെ ക്രമക്കേട് മൂലമെന്ന് cpm ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്. ബാങ്ക് അധികൃതർ പാൻ നമ്പർ തെറ്റായി രേഖപ്പെടുത്തിയതാണ് കാരണം. പാർട്ടിക്കുള്ളത് നിയമപരമായ ഇടപാടുകൾ മാത്രമെന്നും എം എം വർഗീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് ആദായനികുതി വകുപ്പ് എം എം വർഗീസിന്റെ മൊഴിയെടുത്തിരുന്നു.
തിരഞ്ഞെടുപ്പ് സമയത്താണ് C P M bank of ഇന്ത്യയിൽ നിന്നും ഒരു കോടി രൂപ പിൻവലിക്കുന്നത്. പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ നിയമവിധേയമായ ചിലവുകൾക്ക് വേണ്ടിയാണ് പണം പിൻവലിച്ചതെന്നാണ് ജില്ലാ നേതൃത്വം പറയുന്നത്. കഴിഞ്ഞ ദിവസം ബാങ്കിൽ ഹാജരായത് ആദായ നികുതി വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ്. പിൻവലിച്ച തുക ചെലവാക്കരുതെന്ന് ആദായ നികുതി വകുപ്പിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. ഈ പണം കൊണ്ടുവരണമെന്ന ഇൻകം ടാക്സ് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് പണവുമായി ബാങ്കിലെത്തിയതെന്നാണ് ജില്ലാ സെക്രട്ടറിയുടെ വിശദീകരണം. അക്കൗണ്ട് അനധികൃതമായത് ബാങ്കിന്റെ ക്രമക്കേട് മൂലമാണെന്നും ബാങ്ക് അധികൃതർ പാൻ നമ്പർ തെറ്റായി രേഖപ്പെടുത്തിയതാണ് ഇതിന് കാരണമെന്നും എം എം വർഗീസ് പറഞ്ഞു. ആദായ നികുതി വകുപ്പിന്റെ നടപടികളെ നിയമപരമായി നേരിടുമെന്നും എം എം വർഗീസ് കൂട്ടിച്ചേർത്തു.
thrissur ശാഖയിലുള്ള അക്കൗണ്ടുകൾ ബാങ്കിൻ്റെ വീഴ്ച കൊണ്ട്, അവരുടെ വീഴ്ച കൊണ്ട് ഈ നമ്പർ തെറ്റായി എൻ്റർ ചെയ്യപ്പെട്ടു. ബാങ്കാണ് അതിന് നൂറ് ശതമാനം ഉത്തരവാദി. അതെങ്ങനെയാണ് സംഭവിച്ചത്? A A A T C O നാല് പൂജ്യം പൂജ്യം എ എന്നതിന് പകരം നാലാമത്തെ അക്ഷരമായിട്ടുള്ള ആൽഫബറ്റ്, നാലാമത്തെ ആൽഫബറ്റ് അക്ഷരം ടി എന്നത് ടി ആണ്, അത് ജെ എന്നാണ് രേഖപ്പെടുത്തിയത്. രേഖ രാഷ്ട്രീയ പ്രേരിതമാണ്, രാഷ്ട്രീയ പ്രേരിതമാണ് ദേശീയ തലത്തിൽ പ്രതിപക്ഷത്തിനെതിരെ. ഇവിടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇടതുപക്ഷത്തിനെതിരെ, സി പി എമ്മിനെതിരെ, അതാണല്ലോ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം.
കേന്ദ്രാധികാരം ഉപയോഗിച്ച് പാർട്ടിയെ വേട്ടയാടുകയാണ്. പാർട്ടിക്കുള്ളത് നിയമപരമായ ഇടപാടുകൾ മാത്രമാണ്. പുകമറ സൃഷ്ടിച്ച് തെറ്റിദ്ധാരണയുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ വിലപ്പോവില്ലെന്നും എം എം വർഗീസ് വ്യക്തമാക്കി. Amrita News, Thrissur.